അവസരവാദ നിലപാട് സ്വീകരിച്ചവരെ അവസരവാദിന്ന് തന്നെ പറയണമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ പറഞ്ഞു. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയെക്കുറിച്ച് നടത്തിയ പരാമർശത്തിനെതിരെ വന്ന പ്രസ്താവനയോട് കണ്ണൂരിൽ മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. അവസരവാദമെന്നത് അശ്ലീല പദമല്ലെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു.
തെറ്റായ നിലപാട് സ്വീകരിച്ച സഭയിലെ ചിലരെ മാത്രമാണ് വിമർശിച്ചത്. തന്നെക്കുറിച്ച് ഗോവിന്ദച്ചാമിയെ താരതമ്യം ചെയ്ത് സഭയിലെ ചിലർ പരാമർശം നടത്തിയത് ഓരോരുത്തരും അവരുടെ നിലവാരത്തിനനുസരിച്ചാണ് പ്രതികരിക്കുന്നതെന്നേ കാണുന്നുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു.
ഒറ്റ കാര്യമുള്ളൂ, ഒരതിരൂപതയെയും അതുപോലെ തന്നെ ഏതെങ്കിലും ബിഷപ്പുമാരെയും കടന്നാക്രമിക്കുക എന്നുള്ളത് സി പി ഐ എമ്മിൻ്റെ നിലപാടേയല്ല. എന്നാൽ പാംപ്ലാനി എടുത്ത ഒരു നിലപാടിനെ അവസരവാദപരമായ നിലപാട് എന്നാണ് ഞാൻ വിളിച്ചത്. അത് അവസരവാദം നിലപാടായതുകൊണ്ടാണ്. അത്ര കണ്ടാൽ മതി അതിനെ. ആ ജനാധിപത്യ അതിനെ അത്ര ജനാധിപത്യപരമായ രീതിയിൽ ആ വിമർശനത്തെ കണ്ടാൽ മതി.
മാഷെ, ഈ പ്രതിപ മാഷെ, ഈ പ്ര
അതിനപ്പുറത്ത് ചേർത്ത് പറയുന്നതെല്ലാം അവർക്ക് അവരുടേതായ താല്പര്യം എന്ന് പറഞ്ഞാൽ ഫാസിസ്റ്റുകളെ എതിർക്കുന്നതിന് അവർക്ക് മനസ്സില്ല. അതാണ് അതിൻ്റെ ശരിയായ അർത്ഥം. ഫാസിസ്റ്റുകളെ എതിർക്കാൻ മനസ്സില്ല. ഈ ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് വരുന്ന ഈ കടന്നാക്രമത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ഉറച്ച നിലപാട് സ്വീകരിക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല. ആ സാധിക്കാ സാധിക്കാ അവർ അവരോടല്ലേ ചോദിക്കേണ്ടത്.
തൃശൂരിലെ വോട്ട് വിവാദത്തിൽ ബി ജെ പിക്ക് തന്നെയാണ് ഉത്തരവാദിത്തം. മറ്റിടങ്ങളിൽ നിന്ന് തൃശൂരിലെത്തി വോട്ട് ചേർത്തത് തെറ്റായ നടപടിയാണ്. ബി ജെ പി ഇതിന് രാഷ്ട്രീയമായി ഉത്തരം പറയണം. ഇലക്ഷൻ കമ്മീഷൻ ഈ കാര്യത്തിൽ പരിശോധിച്ച് നിലപാട് സ്വീകരിക്കണം. ആവശ്യമായ പരിശോധന നടത്താൻ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ തയ്യാറാകണമെന്നും എംവി ഗോവിന്ദൻ ആവശ്യപ്പെട്ടു.
അതെ, പരിശോധിക്കട്ടെ പരിശോധിക്കട്ടെ. കേന്ദ്ര കേന്ദ്രമന്ത്രിമാരെല്ലാം അവിടെ തന്നെ എം പി ആണല്ലോ സുരേഷ് ഗോപി. സുരേഷ് ഗോപി ഇപ്പം ആരോടും പറയുന്നില്ല, ആരോടും മിണ്ടുന്നില്ല. അപ്പോൾ അവിടെ വളരെ വലിയ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിരിക്കുകയാണ്. രാഷ്ട്രീയമായ ഒരു ഒരു ആരോപണം മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷൻ്റെ മുമ്പിൽ വന്ന പ്രധാനപ്പെട്ട ആരോപണമെന്ന രീതിയിൽ ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങളും ഇനി ഉന്നയിക്കാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളും ഉൾപ്പെടെ എല്ലാം പരിഹരിക്കട്ടെ. പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ. പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അല്ലാണ്ട് മുൻകൂട്ടി ഒരു വിധിയും പ്രഖ്യാപിക്കാൻ ഞങ്ങളില്ല. അവിടെ പരിശോധിച്ച്, അതായത് സുരേഷ് ഗോപിയുടെ വീട്ടുകാർ, കുടുംബക്കാർ, ആർ എസ്സുകാർ, ബി ജെ പിക്കാർ, അവരുൾപ്പെടെ നിരവധി വീടുകളിൽ ഈ വോട്ട് ചേർത്തിട്ടുണ്ടെന്നാണല്ലോ ഇപ്പം വന്ന വാർത്ത. നിരവധിയായ രീതിയിൽ ആ വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്ത ഉൾപ്പെടെ പരിശോധിച്ച് നോക്കിയിട്ട് ആവശ്യമായ രീതിയിലുള്ള തിരുത്തൽ വരുത്തണം, ആവശ്യമായ പരിശോധന നടത്തുകയും വേണം. രാഷ്ട്രീയമായിട്ട് ഇവർക്ക് ഉത്തരവാദിത്തമുണ്ട്.
തൃശൂർ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് ബി ജെ പി പ്രവർത്തകർ പ്രകടനം നടത്തിയത് എതിർ ശബ്ദങ്ങളെ ഭീഷണിപ്പെടുത്താനാണ്. അത്തരം ഭീഷണി വേണ്ടെന്നും ഇതൊക്കെ കുറെ കണ്ടതാണെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.